നമസ്കാരം. ഇന്ത്യയിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിയായിരുന്നു നിസാൻ. അതായത് ഇന്ത്യയിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന വാഹന നിർമ്മാണ കമ്പനിയാണ്. ഈ ഒരു വാഹന നിർമ്മാണ കമ്പനിയെ ഇന്ത്യയിൽ നിലനിർത്താൻ സഹായിച്ച ഏറ്റവും വലിയൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നിസാൻ്റെ മാഗ്നൈറ്റ് തന്നെയാണ്. നിസാൻ്റെ മാഗ്നൈറ്റ് നമുക്കറിയാം, ഒരു micro S U V category എന്ന് വിളിക്കുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്നൊരു വാഹനമാണ്. എന്നാൽ ഒരു മൈക്രോ എസ് യു വി എന്നൊക്കെ നമുക്കതിനെ കരുതാൻ കഴിയില്ല. അത്രത്തോളം ഒരു വലിയൊരു എസ് യു വി നേച്ചർ ക്യാരക്ടറൊന്നുമില്ല. ഡാറ്റ്സൻ്റെ ആ ഫ്രണ്ട് ഗ്രില്ലും അത് മാത്രമല്ല കുറച്ചധികം ഇരുന്നൂറ് എം എമ്മിന് മുകളിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനൊരു എസ് യു വി ലുക്ക് കൊടുത്തത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അഫോർഡബിൾ റേഞ്ചിൽ നമുക്ക് നല്ലൊരു വാഹനം വാങ്ങാൻ കഴിയും. ഈ ഒരു വാഹനത്തിൻ്റെ ബേസ് വേരിയൻ്റ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരുപാട് നല്ല ഫീച്ചറുണ്ട്. കാരണം ബേസ് വേരിയൻറ്റിൽ നമ്മളിപ്പം നമുക്ക് സാധാരണ ഇതിലൊരു ബേസ് വേരിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഒരു അലോയൊന്നും ഇല്ലാത്ത സ്റ്റീൽ റിമ്മ്, മൊത്തം ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഓപ്ഷൻസും ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള ഡാഷ്ബോർഡ് കാര്യങ്ങൾ, ഇങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ കണ്ട് പരിചയിച്ചിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അത്യാവശ്യം ഒരുപാട് ഫീച്ചേഴ്സ് ബേസ് മോഡലിൽ തന്നെയുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിസാൻ മാഗ്നൈറ്റിൻ്റെ ഫേസ് ലിഫ്റ്റ് വരാൻ പോവുകയാണ്. ഈ ഫേസ് ലിഫ്റ്റ് എന്ന് പറയുന്ന വാഹനം വരുമ്പോഴത്തേക്കും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യു എസ് പി എന്ന് പറയുന്നത് നിസാൻ മാഗ്നൈറ്റ് അഫോർഡബിൾ റേഞ്ചിൽ നല്ല ഫീച്ചറുകളുള്ള ഒരു വാഹനം. ആ ഒരു നിലയ്ക്കാണ് ഈ ഒരു വാഹനം കൂടുതൽ വിറ്റ് പോയിട്ടുള്ളത്. ഇതിൻ്റെ automatic transmission C V T ഉണ്ട്, എ എം ടി ഉണ്ട്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എ എം ടിക്ക് ലാഗുണ്ട്, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ പോലും രണ്ട് എഞ്ചിൻ ഓപ്ഷനുണ്ട്, ടർബോയും ഉണ്ട്, നാച്ചുറലി ആസ്പിറേറ്റഡ് ഉണ്ട്, വൺ ലിറ്റർ ത്രീ സിലിണ്ടർ എഞ്ചിനുണ്ട്, സെവൻറ്റി ടു പി എസ് പവറും നയൻറ്റി സിക്സ് എൻ എം ടോർക്കുമുള്ള ആ ഒരു വേരിയൻറ്റ് കുറച്ച് അണ്ടർ പവേർഡാണ്. എന്നാൽ പോലും ആ ഒരു വിലയ്ക്ക് ഓക്കെയാണ്. അത് മാത്രമല്ല നമ്മൾ എടുത്തു പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഈസി ഷിഫ്റ്റ് എന്ന് പറയുന്ന automatic transmission A M T ആണ്. അതിന് കുറച്ച് ലാഗുണ്ട്, പക്ഷേ സി വി ടി അത്യാവശ്യം നല്ലതാണ്. സി വി ടിയിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ലോ ഗിയർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചും കൂടെ പവർ കൂടുതൽ കിട്ടുന്ന ഒരു ഗിയർ കാര്യങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിസാൻ്റെ മാഗ്നൈറ്റിൻ്റെ ട്വൻറ്റി ട്വൻറ്റി ഫോർ വേർഷൻ വരാൻ പോവുകയാണ്. The upcoming the all new Nissan Magnite twenty twenty four. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വലിയ മാറ്റങ്ങളുമായിട്ടാണ് ഈ ഒരു വാഹനം വരുന്നത്. ഞാൻ പേഴ്സണലി എക്സ്പെക്ട് ചെയ്തത് നിസാൻ്റെ ഒരു പ്രൈസ് റേഞ്ച് ഉണ്ടല്ലോ, മാഗ്നൈറ്റിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് അഫോർഡബിൾ റേഞ്ചിൽ ആ ഒരു വാഹനത്തെ നിർത്താൻ വേണ്ടിയിട്ട് കുറച്ച് കോസ്റ്റ് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ നിസാൻ നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ട് ഗ്ലോബലി ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഈ ഒരു വാഹനത്തെ കയറ്റി അയക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം അൻപത്തി അഞ്ചോളം പുതിയ നല്ല മാറ്റങ്ങളോട് കൂടിയാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. എന്തൊക്കെ മാറ്റങ്ങളാണ് നിസാൻ ഈ അടുത്തിടെ കുറച്ച് ടീസേഴ്സും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പുറത്ത് വിട്ട ടീസേഴ്സ് കാര്യങ്ങളിൽ നിന്നും വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ എങ്ങനെയിരിക്കും, ഇൻറ്റീരിയറിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്, എന്തൊക്കെയാണ് പുതിയ ഫീച്ചേഴ്സൊക്കെ വരുന്നത്, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കാരണം നിസാൻ മാഗ്നൈറ്റിൻ്റെ ഫേസ് ലിഫ്റ്റ് വരണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിലെന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് മാത്രമല്ല നിലവിലുള്ള മാഗ്നൈറ്റ് വാങ്ങിയാൽ മതിയോ അതോ ഫേസ് ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണമോ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുമാത്രമല്ല, നിസാൻ എങ്ങനെയാണ് ഈ ഒരു വാഹനത്തെ പ്ലേസ് ചെയ്യുന്നത്, ഏത് പ്രൈസ് റേഞ്ചിൽ ഈ ഒരു വാഹനത്തെ കൊണ്ടുവരും, കോസ്റ്റ് കട്ടിങ് ചെയ്ത് വീണ്ടും ഇതിൻ്റെ ഒരു പ്രൈസിനുള്ളിൽ ഈ ഒരു വാഹനത്തെ നിർത്താൻ ശ്രമിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഒരു പിക്ചർ നമുക്ക് നോക്കാം. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എ സി വെൻ്റ് ഉണ്ടല്ലോ, ഹെക്സഗണൽ ഷേപ്പിലുള്ള ആ എ സി വെൻറ്റ് അതേപടി നിലനിർത്തിയിട്ടുണ്ട്. അതിനകത്ത് സിൽവർ ഇൻസേർട്ടുകൾ പോലെ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു പിക്ചർ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുമ്പോഴാണ് നമുക്കങ്ങനെ തോന്നുന്നത്. എന്നാൽ പോലും സിൽവർ ഇൻസേർട്ടുകൾ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓറഞ്ച് ഇൻസേർട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കളർ തീം നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഡാഷ്ബോർഡിൻ്റെ ലേ ഔട്ട് ആണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല സീറ്റിലാണെന്നുണ്ടെങ്കിലും. ഇപ്പോൾ ഈ ഒരു പിക്ചർ നമ്മൾ കണ്ടിട്ട് ഇതേ ടോപ്പ് എൻഡ് വണ്ടിയുടെ ഇൻറ്റീരിയർ പോലെ നമുക്ക് തോന്നുന്നുണ്ട്. പ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഗിയർ നോബിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്, സി വി ടി ട്രാൻസ്മിഷൻ തന്നെയാണ്. കാരണം സി വി ടി എന്ന് പറയുന്നത് നിലനിർത്തും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് മാത്രമല്ല സ്റ്റിയറിംഗ് കൺട്രോളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റിയറിംഗ് മൗണ്ടഡ് ഓഡിയോ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ആ ഗിയർ നോബിൻ്റെ ജസ്റ്റ് മുകളിലേക്ക് നോക്കുമ്പോഴത്തേക്കും അവിടെയാണ് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വെച്ചിട്ടുള്ളത്. അത് വളരെ വിയേർഡായിട്ട് തോന്നുന്നുണ്ടെങ്കിലും അത് കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ യൂസ്ഡ് ആകാത്ത ഒരു കാര്യമാണത്. എന്നാൽ പോലും അതൊരു നല്ല മാറ്റമായിരിക്കും. ഇപ്പോൾ പല മാറ്റങ്ങളും ആദ്യം വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ അത് പിന്നീട് അങ്ങ് കഴിയുമ്പോഴത്തേക്കും അത് നമുക്ക് വളരെയധികം ഉപകാരത്തിൽ പ്രദമായിട്ടുള്ള രീതിയിലേക്കും കാര്യങ്ങൾ കൊണ്ടുവരിക. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് എ സി കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം സെയിം സൈസ് തന്നെയാണ്, പഴയ ഉണ്ടായിരുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ തന്നെയാണ്. കുറച്ച് അപ്ഡേഷൻസ് അതിനകത്ത് ഉണ്ടായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ സീറ്റിൻ്റെ പാറ്റേൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരുപാട് ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡയമണ്ട് എന്ന എന്നുള്ള രീതിക്കുള്ള ഡിസൈൻ കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഓറഞ്ചിൻ്റെ ഇൻസേർട്ടുകളാണ്, അത് അധികം വാഹനങ്ങളിലൊന്നും കണ്ടിട്ടില്ല. പക്ഷേ അത്തരത്തിലുള്ളൊരു ഇൻസേർട്ട് കൊണ്ടുവന്നിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കളർ തീമാക്കി മാറ്റാനായിരിക്കും നിസാൻ ശ്രമിക്കുന്നത്. ഇപ്പം ഡാഷ്ബോർഡിൻ്റെ ലേ ഔട്ട് ആണെന്നുണ്ടെങ്കിലും ഫിറ്റ് ആൻഡ് ഫിനിഷൊക്കെ ആണെന്നുണ്ടെങ്കിലും പഴയതുപോലെ തന്നെയാണ്. എന്നാൽ പാനൽ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ മാറും എന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. കാരണം നിസാൻ്റെ പാനൽ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ പാനൽ ഗ്യാപ്പൊക്കെ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ക്വാളിറ്റി കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആകും. യഥാർത്ഥത്തിൽ ഈ പ്ലാസ്റ്റിക് ക്വാളിറ്റിയും അത് മാത്രമല്ല ഡാഷ്ബോർഡിൻ്റെ ക്വാളിറ്റിയൊക്കെ നല്ല രീതിക്ക് ഇമ്പ്രൂവ് ചെയ്യും. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതൊരു ടോപ്പ് എൻഡ് വേർഷനാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഓറഞ്ച് കളർ തീംസും കാര്യങ്ങളൊക്കെ ഇൻറ്റീരിയറിൽ കൊടുത്തിട്ടുള്ളത്. ബേസ് വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും അത് ബ്ലാക്ക് കളർ തന്നെയായിരിക്കും വരുന്നത്. ഈ വാഹനത്തിൽ പ്രധാനമായിട്ടും സേഫ്റ്റിക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. എയർ പ്യൂരിഫയർ എന്തായാലും ഈ ഒരു വാഹനത്തിലേക്ക് വരും. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സിക്സ് എയർ ബാഗ് ഈ ഒരു വാഹനത്തിൽ സ്റ്റാൻഡേർഡായിട്ട് ലഭിക്കാനുള്ള സാധ്യത നൂറ് ശതമാനമുണ്ട്.
പിന്നിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിലെ സീറ്റിൽ കുറച്ചും കൂടെ നല്ല രീതിക്കുള്ള ഒരു അപ്പോൾസറി വർക്കും കുഷൻ വർക്കും നടന്നിട്ടുണ്ട്. അത് ഇതിൻ്റെ ഒരു ടീസറിൽ നമ്മൾ സൂം ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നിലെ സീറ്റുകളിൽ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് സാധാരണഗതിയിൽ ഇപ്പോൾ നിസാൻ മാഗ്നൈറ്റിൽ കണ്ടിട്ടുള്ള രീതിക്കുള്ള ഹെഡ് റെസ്റ്റുകളല്ല, ഒരു എൽ ഷേപ്ഡ് ആയിട്ടുള്ള ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ശരിക്കും ഇൻറ്റീരിയറിൽ ബാക്കിൽ കുറച്ചും കൂടെ ഒരു കംഫർട്ട് ലെവൽ കമ്പനി കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ നമ്മൾ അതിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ലാസ്റ്റോട് കൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഒരു ഫസ്റ്റ് ക്വാർട്ടറോട് കൂടിയിട്ടൊക്കെ ഈ വാഹനത്തിൻ്റെ ഒരുപാട് ഇമേജസ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, global N CAP global N CAP അല്ല, ഭാരത് എൻ ക്യാപ്പിലേക്ക് ഈ ഒരു വാഹനം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ് എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സേഫ്റ്റി റേറ്റിംഗ് ടെസ്റ്റ് നടക്കുന്ന സ്ഥലത്ത് ഈ ഒരു വാഹനത്തിൻ്റെ കുറച്ച് സ്പൈ ഇമേജസ് വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഈ ഒരു വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് കുറച്ചും കൂടെ സ്ലീക്കാക്കി മാറ്റിയിട്ടുണ്ട്. പണ്ടത്തെ പോലെ കുറച്ച് ബ്രോഡല്ല, കുറച്ചും കൂടെ സ്ലീക്കാക്കി മാറ്റിയിട്ടുണ്ട്. അത് മാത്രമല്ല, ആ ഡാറ്റ്സൻ്റെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെൻഡ പെൻറ്റഗൺ സ്റ്റൈൽ ഓഫ് എന്താ പറയുന്നത് വലിയൊരു ഗ്രില്ല് വന്നിട്ടുണ്ട്. ആ ഗ്രില്ലിനകത്തുള്ള പാറ്റേൺ ഉണ്ടല്ലോ, ഈ ഹണികോം ടൈപ്പ് പാറ്റേൺ, ആ പാറ്റേൺ ഹണികോം എന്നല്ല ഞാൻ പറഞ്ഞത്, ആ ഒരു പാറ്റേൺ കുറച്ച് ഡിഫറെൻറ്റ് ആയി വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ബൂമറാങ് കൈൻഡ് ഓഫ് എന്താ പറയുന്നത് ഡേ ടൈം റണ്ണിങ് ലൈറ്റ് അത് തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. പിന്നെ ഹെഡ് ലൈറ്റ് സ്ലീക്ക് ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുള്ളത്. അത് സീക്വൻഷ്യൽ ഇൻഡിക്കേറ്റർ ആകാനുള്ള സാധ്യതയുണ്ട്, ഉറപ്പ് ഉറപ്പ് ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും എന്നെ എടുത്ത് അട്രാക്ട് ചെയ്തൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് ബമ്പറാണ്. ഫ്രണ്ട് ബമ്പറിൻ്റെ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ സിൽവർ ഇൻസേർട്ടിലുള്ള സ്കിഡ് പ്ലേറ്റുകൾ നമുക്ക് കാണാൻ കഴിയും. അത് നല്ല ഭംഗിയുണ്ട്. അതിനകത്താണ് ശരിക്കും പറഞ്ഞിട്ടുള്ളത് ഈ ഫോഗ് ലാമ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അതിനകത്തുള്ള ഫോഗ് ലാമ്പ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു സ്ക്വയറിഷ് ടൈപ്പ് ഓഫ് ഫോഗ് ലാമ്പാണ് വന്നിട്ടുള്ളത്. പക്ഷേ സ്ക്വയർ ആണോ അതോ ഇനിയിപ്പം റൗണ്ട് ഷേപ്പ് ആണോ എന്ന് വ്യക്തമല്ല. എന്നാൽ പോലും ഒരു സ്ക്വയർ ടൈപ്പ് ഓഫ് ഫോഗ് ലാമ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും പെൻറ്റഗൺ സ്റ്റൈൽ ഓഫ് ഗ്രില്ല് അവിടെ നിലനിർത്തിയിട്ടുണ്ട്. അതിന് അകത്ത് നിസാൻ്റെ വളരെ ലോഗോ നല്ല ബോൾഡായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, സ്ലീക്കായിട്ടുള്ള ഹെഡ്ലൈറ്റും കൂടെ വന്നപ്പോഴത്തേക്കും നല്ല ഷാർപ്പ് ലുക്കാണ് ഫ്രണ്ടിൽ നിന്ന് വരുന്നത്. പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഈ ഒരു വാഹനത്തിലേക്ക് തീർച്ചയായിട്ടും വരും. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഈ ഒരു വാഹനത്തിലുണ്ട് എന്നുള്ളൊരു കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഫ്രണ്ടിൽ എസ് യു വി ലുക്ക് കൂടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സ്കിഡ് പ്ലേറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ ആ ബമ്പറിൽ നല്ല രീതിക്ക് അത് വർക്കും ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുന്നത്, ഇങ്ങനെ ആ ഒരു ലൈൻ ഇങ്ങനെ കയറി വന്നിട്ട് അത് വീണ്ടും ബമ്പറിൽ വന്ന് മുകളിലേക്ക് കയറുന്ന രീതിയിലാണ് ആ ഒരു ടൈപ്പ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്.
ആ രണ്ട് ബ്ലോക്കിനകത്താണ്, അതായത് ഇത്തരം സ്കിഡ് പ്ലേറ്റിൻ്റെ ആ ഒരു ഡിസൈൻ്റെ രണ്ട് സൈഡിലുമുള്ള ബ്ലോക്കിനകത്താണ് ഫോഗ് ലാമ്പിൻ്റെ ഹൗസിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ അത്തരം ചേഞ്ചുകൾ മാത്രമാണുള്ളത്. പിന്നെ നമ്മൾ മുമ്പത്തൊരു ടീസറിൽ കണ്ട പോലെ തന്നെ ഇതിൻ്റെ അലോയ് വീലിൽ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അലോയ് വീൽ നല്ല രീതിക്ക് വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ളൊരു അലോയ് വീലാണ്. അപ്പോൾ അതിൻ്റെ പിക്ചർ ഞാനിവിടെ കൊടുക്കാം. തീർച്ചയായിട്ടും ആ അലോയ് വീലിൻ്റെ മാറ്റം തന്നെ ഈ ഒരു വാഹനത്തിന് ഒരുപാട് ചേഞ്ചുകൾ വരുത്തും. ഡ്യുവൽ ടോൺ തീർച്ചയായിട്ടും വരും ഈ ഒരു വാഹനത്തിന്. അതായത് രണ്ട് കളർ, അതായത് റൂഫിലൊരു കളറും അത് മാത്രമല്ല ബോഡിക്ക് മറ്റൊരു കളറും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ തീർച്ചയായിട്ടും വരും. പക്ഷേ ഈ ഒരു വാഹനത്തിൽ സൺറൂഫ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരില്ല, അഡാസ് ഒന്നും വരാൻ സാധ്യതയില്ല. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗ്രില്ല് തുടങ്ങുന്നത് ഹെഡ്ലൈറ്റിൻ്റെ താഴെ മുതലാണ്. അപ്പോൾ ആ ഒരു പാറ്റേൺ എന്തായാലും നിലനിൽക്കും. പിന്നെ ഈ ബൂമറാങ് ഷേപ്പിലുള്ള ഡേ ടൈം റണ്ണിങ് ലൈറ്റ്, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിഗ്നേച്ചറാണ് ഈ നിസാൻ മാഗ്നൈറ്റിൻ്റെ. അത് തീർച്ചയായിട്ടും നിലനിർത്തും. കമ്പനിയുടെ ഒരു അവകാശവാദം എന്ന് പറയുന്നത് ഇരുപതിലധികം ബെസ്റ്റ് ഇൻ സെഗ്മെൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ്, അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽ ഫസ്റ്റ് ടൈമായിട്ട് ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ വരാൻ പോകുന്നുണ്ട്. അത് ഇരുപതിലധികം ഫീച്ചേഴ്സ് കമ്പനി പ്രൊവൈഡ് ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ കമ്പനി അവകാശപ്പെടുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് റേഞ്ച് ഉയരുമോ എന്നുള്ള ആശങ്കയുണ്ട്. എന്നാൽ പോലും പ്രൈസ് റേഞ്ച് കൂടിക്കഴിഞ്ഞാലും അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻസ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തെ അക്സെപ്റ്റ് ചെയ്യും. അത് മാത്രമല്ല, ഇത്തവണ നിസാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് സേഫ്റ്റിക്കാണ്. അതായത് അൻപത്തി അഞ്ചിലധികം active and passive safety features ഈ ഒരു വാഹനത്തിലുണ്ട്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ബാക്കിലെ സീറ്റിൻ്റെ ഒരു കുറച്ച് ഇമേജസ് ഞാൻ കൊടുക്കാം. അതിനകത്ത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുന്നുണ്ട് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ആ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സിക്സ് എയർ ബാഗ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ഇപ്പോഴത്തെ ബാക്ക് സൈഡിലുള്ള അല്ലെങ്കിൽ ബാക്ക് സീറ്റിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ നോക്കുകയാണെങ്കിൽ വൈറ്റ് കളറിലാണ് കാണുന്നത്. അത് കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹൈ ടെൻസ്റ്റൈൽ ആയിട്ടുള്ള സ്റ്റീല് ഈ ഒരു വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒരു റിജിഡിറ്റി ഈ ഒരു വാഹനത്തിനുണ്ടായിരിക്കും. വാഹനത്തിൻ്റെ വെയിറ്റ് താരതമ്യേന കൂടുകയില്ലെന്നുണ്ടെങ്കിലും വാഹനം കുറച്ചും കൂടെ സ്ട്രോങ് ആയിരിക്കും. അത് മാത്രമല്ല, ഇപ്പോൾ കമ്പനി ഒരു ട്രാക്ഷൻ കൺട്രോൾ ഫീച്ചർ കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിലുണ്ട് എന്ന് അവകാശപ്പെടുന്നുണ്ട്. അതിനെ അവർ വി ഡി സി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലോബൽ ലെവലിലേക്ക് പോകേണ്ട വാഹനമാണല്ലോ, അപ്പോൾ സേഫ്റ്റി തീർച്ചയായിട്ടും ഇമ്പ്രൂവ് ചെയ്തേ മതിയാവും. എയർ ക്വാളിറ്റി ഇൻഡെക്സ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്തു എന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡാഷ്ബോർഡിൻ്റെ ലേഔട്ടിൽ കാര്യമായിട്ടുള്ള ചേഞ്ചുകളൊന്നുമില്ല. പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ പ്ലേസ്മെൻറ്റ് മാറിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇൻറ്റീരിയറിനകത്തുള്ള കളർ തീം കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ സൈസിലും കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഒന്നുമില്ല, സെയിം തന്നെയായിരിക്കും. സിൽവർ ഇൻസേർട്ടുകൾ എ സി വെൻറ്റിലും കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സിക്സ് എയർ ബാഗ് ഈ ഒരു വാഹനത്തിൽ സ്റ്റാൻഡേർഡ് ആയിട്ട് വരും. അതിനുള്ള സാധ്യത നൂറ് ശതമാനമുണ്ട്. അത് മാത്രമല്ല, ടോപ്പ് എൻഡിലെല്ലാം ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. സൺറൂഫ് ഈ ഒരു വാഹനത്തിലേക്ക് വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. എന്നാൽ ഇതിൻ്റെ ഒരു റൈവലെന്ന് നമ്മൾ അവകാശപ്പെടുന്ന പഞ്ചിലെല്ലാം സൺറൂഫ് തീർച്ചയായിട്ടുമുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ബാക്ക് സീറ്റിലെ കംഫർട്ട് ഒരു പരിധിയിലധികം കൂട്ടിയിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ആലോയ് വീൽസിൻ്റെ പാറ്റേണിൽ ഡിഫറൻ്റ് ഉണ്ട്. ഇതെല്ലാം ഞാൻ ഒന്നുകൂടി എടുത്തു പറയുകയാണ്. നമ്മൾ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള, ഇപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നാം തീയതിയാണ്. അതുകൊണ്ട് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള പിക്ചേഴ്സ് വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഫ്രണ്ടിൽ നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. പെൻറ്റഗൺ കൈൻഡ് ഓഫ് ഡിസൈൻ ഉണ്ട്. അത് മാത്രമല്ല അതിനകത്തുള്ള ഗ്രില്ലിലെ പാറ്റേണൊക്കെ ഒരു സ്ലീക്കാക്കി മാറ്റിയിട്ടുണ്ട്. നിസാൻ്റെ ലോഗോ കുറച്ചും കൂടെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ്. സ്ലീക്കായിട്ടുള്ള ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെയാണ്. ഹെഡ് ലാമ്പിൻ്റെ മുകളിലാണ് ഇൻഡിക്കേറ്റേഴ്സ് വന്നിട്ടുള്ളത്. അത് സീക്വൻഷ്യൽ ആകാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. അത് ടോപ്പ് എൻഡിൽ ഉണ്ടായിരിക്കും. അത് മാത്രമല്ല ബമ്പറിൻ്റെ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സ്കിഡ് പ്ലേറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഫോഗ് ലാമ്പിൻ്റെ ഹൗസിങ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഐസ് ക്യൂബ് കൈൻഡ് ഓഫ് ഒരു ഫോഗ് ലാമ്പാണ് അവിടെ വരാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓൾറെഡി ഇപ്പോൾ ഉള്ള അതേ സൈസിൽ തന്നെയാണ് അലോയ് വീൽസ് വന്നിട്ടുള്ളത്. പാറ്റേൺ മാറിയിട്ടുണ്ട്. ബാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ ബ്രേക്ക് ലൈറ്റ് അത്യാവശ്യം ഒരു സ്ലീക്കാക്കി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ എഡ്ജിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് സ്മോക്ക് ആയിട്ടുണ്ട്. അവിടെ നിസാൻ്റെ മാഗ്നൈറ്റ് എന്നുള്ള ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബൂട്ട് സ്പേസിലാണെന്നുണ്ടെങ്കിൽ ഇനി അതല്ല ഡയമെൻഷൻസിലാണെന്നുണ്ടെങ്കിലും എഞ്ചിൻ ഓപ്ഷനിലാണെന്നുണ്ടെങ്കിലും യാതൊരുവിധ ചേഞ്ചും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മികച്ച സേഫ്റ്റി റേറ്റിംഗോട് കൂടിയാണ് ഈ ഒരു വാഹനം വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപതോളം ഫസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. അൻപത്തി അഞ്ചോളം സേഫ്റ്റി റേറ്റിംഗ് അല്ലെങ്കിൽ സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിലേക്ക് എക്സ്ട്രാ വരുന്നുണ്ട്. പ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസിങ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. എഞ്ചിൽ യാതൊരു വ്യത്യാസവുമില്ല, ഗിയർ ബോക്സിലും യാതൊരുവിധ വ്യത്യാസവുമില്ല. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് ലെങ്ത് ആയി പോയി. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ പറയുന്നത് ഒരു സ്ക്രിപ്റ്റിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും വീണ്ടും നന്ദി. നമസ്കാരം.